കോവിൽ മലയിലെ അങ്കണവാടിയിൽ ശുചിമുറിയുടെ ടാങ്ക് പൊട്ടിപ്പൊളിഞ്ഞിട്ട് മാസങ്ങൾ കഴിഞ്ഞു. ടാങ്ക് കുട്ടികളുടെ ജീവന് ഭീഷണിയായിട്ടും നടപടിയെടുക്കാത്തതിനെതിരെ നാട്ടുകാരും രംഗത്ത് വന്നു. ടാങ്കിൽ നിന്നുയർന്ന ദുർഗന്ധവും പ്രതിസന്ധിയാവുകയാണ്.
കോവിൽ മലയിലെ അങ്കണവാടി ജനവാസ കേന്ദ്രത്തിന്റെ മധ്യത്തിലാണ് പ്രവർത്തിക്കുന്നത്. അങ്കണവാടിയുടെ ശുചിമുറിയുടെ ടാങ്കിലെ മണ്ണിടിഞ്ഞ് വലിയ കുഴിയായി. ഇവിടെ നിന്ന് മാലിന്യം വമിക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങൾ കഴിഞ്ഞു. ഈ കുഴിയിൽ കുട്ടികൾ അകപ്പെട്ടാൽ അധികൃതർ പോലും അറിയാൻ കഴിയാത്ത അവസ്ഥയിലാണ്. കുട്ടികളുടെ ജീവന് തന്നെ ഭീഷണിയായിരിക്കുകയാണ് ഈ കക്കൂസ് ടാങ്ക്. ഇതിൽ നിന്നും ഉയരുന്ന ദുർഗന്ധവും കൊതുകും സമീപവാസികളുടെ സ്വൈര്യ ജീവിതത്തിന് ഭീഷണിയായിരിക്കുകയാണ്.
ബാത്റൂമിന്റെ ടാങ്കാണ് നമ്മളിപ്പോൾ ഈ ദൃശ്യത്തിൽ കണ്ടത്. കാരണം ഇത് വളരെ ദയനീയാവസ്ഥയാണ്. പൊട്ടി ഒലിച്ച് പരിസര മലിനീകരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ടാങ്കിന്റെ അവസ്ഥയാണ്. പഞ്ചായത്തിന്റെ നിരുത്തരവാദപരമായിട്ടുള്ളൊരു സമീപനമാണ് ഇത്. കാരണം ട്രൈബൽ ഏരിയയിൽ ഏതാണ്ട് ഇരുപത്തഞ്ചോളം കുഞ്ഞു കുട്ടികൾ പഠിക്കുന്ന ഒരു അംഗൻവാടിയാണ്. ഈ അംഗൻവാടിയുടെ കക്കൂസിന്റെ സ്ലാബാണ് ഈ തകർന്ന് കിടക്കുന്നത്. ഇത് പഞ്ചായത്തിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പേരിൽ ഞാൻ പരാതി, രേഖാമൂലം പരാതി കൊടുത്ത് റെസിപ്റ്റ് മേടിച്ചിട്ടുണ്ട്, പഞ്ചായത്തിൽ അറിയിച്ചിട്ടുള്ളതാണ്. പഞ്ചായത്ത് മെമ്പർ എന്ന് പറയുന്ന ആൾ നിരന്തരം ഇത് കണ്ടുകൊണ്ടിരിക്കുന്നയാളാണ്. പക്ഷേ യാതൊരുവിധ നടപടിക്കും ആ ആൾ ഇതിന് മുന്നിട്ടിറങ്ങുന്നില്ല എന്ന് മനസ്സിലാക്കിയതിന്റെ പേരിലാണ് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ പ്രതിഷേധമായിട്ട് ഇതിന് മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. ഞങ്ങൾ നാളെ ഈ പരാതിക്ക് പരിഹാരം ഉണ്ടായില്ലെങ്കിൽ പഞ്ചായത്ത് പടിക്കൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ കുത്തിയിരിപ്പ് സമരം തന്നെ നടത്താൻ ഞങ്ങൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കും. കാരണം പരിസര മലിനീകരണമാണ് ഏറ്റവും വലിയ ഭീഷണി. രോഗം, ഈ സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന ഈ മഴക്കാലത്ത് ഇങ്ങനെ ഒരു അവസ്ഥ, ഇങ്ങനെ ഒരു ദുരവസ്ഥ ഈ ഒരു സ്കൂ- ഈ അംഗൻവാടിയുടെ പരിസരത്ത് ഉണ്ടായി എന്ന് പറയുമ്പോൾ ഇവിടെ തികച്ചും നിരുത്തരവാദപരമായൊരു സമീപനമാണ് ഈ പഞ്ചായത്ത് ഭരണ കാഞ്ചിയാർ പഞ്ചായത്ത് ഭരണ ഭരണസമിതി ഈ ട്രൈബൽ ഏരിയയിലെ കുട്ടികളോടും ഇവിടുത്തെ പൊതുജനത്തോടും.
ടാങ്കിന്റെ അപകട ഭീഷണി പഞ്ചായത്ത് അംഗത്തിന്റെയും പഞ്ചായത്ത് ഭരണസമിതിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. പഞ്ചായത്തിൽ നിന്നും I C D S വകുപ്പിൽ നിന്നും വന്നു നോക്കുന്നതല്ലാതെ ഒരു നടപടിയും ഉണ്ടാകുന്നില്ലെന്നും ആരോപണമുണ്ട്. കുഞ്ഞുങ്ങളുടെ ജീവന് ഭീഷണിയും നാട്ടുകാരുടെ സ്വൈര്യജീവിതത്തിന് വിഘാതവും സൃഷ്ടിക്കുന്ന കക്കൂസ് ടാങ്കിന്റെ അറ്റകുറ്റപ്പണി നടത്തുകയും അല്ലാത്ത പക്ഷം പഞ്ചായത്തിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്താൻ ഒരുങ്ങുകയാണ് കോൺഗ്രസ് മണ്ഡലം secretary Biju Varghese. Idukki vision news, Kanchiyar.